ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറച്ച് ദിവസമായല്ലേ എന്നെ കണ്ടിട്ട്. ഞാൻ ഒരു വെക്കേഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു. ഓക്കെ, അപ്പം ലൈക്ക് ആദ്യമായിട്ടാണ് ഒരു മരണവാർത്ത കേട്ടിട്ട് ലിറ്ററലി ചിരിച്ചു പോകുന്നത്. നിങ്ങളുടെ കേരളത്തിലുള്ള എല്ലാവരുടെയും ഇപ്പോഴത്തെ അവസ്ഥ ഇതായിരിക്കും എന്നെനിക്കറിയാം. നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധിയായതാണ് മൊത്തം സോഷ്യൽ മീഡിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ലിറ്ററലി ആ ഒരു വ്യക്തി ഗോപൻ സ്വാമി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഗോപൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി മരിച്ചതിൽ ഖേദിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ലൈക്ക് സങ്കടം പ്രകടിപ്പിക്കുന്നു. പക്ഷേ ആ ഒരു മരണത്തെ നമുക്ക് മരണമായിട്ട് കാണാൻ പറ്റാത്ത രീതിയിലാക്കി വെച്ചിരിക്കുകയാണ് ഈ ഗോപൻ എന്ന് പറയുന്ന ആ ഒരു അച്ഛൻ്റെ ഫാമിലി. Because ഇവർ ഇവരൊരു അമ്പലം അമ്പലം പോലെയുള്ള ഈ ഭജനമന്ദിരം പോലെയൊക്കെ ആയിരിക്കും, ശിവൻ്റെ പ്രതിഷ്ഠ വെച്ചിട്ടുള്ള ഒരു അമ്പലം പണിതിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്താണ് ഇവർ താമസിക്കുന്നുള്ളത്. നാട്ടുകാരുമായിട്ട് വലിയ കണക്ഷനുള്ള ടീമല്ല. അപ്പോൾ ഇവർ പെട്ടെന്ന് രണ്ട് ദിവസം, പെട്ടെന്നല്ല, രണ്ട് ദിവസം ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞിട്ടാണ് ഒരു പോസ്റ്റർ അടിക്കുന്നത്. ആ പോസ്റ്റർ അടിച്ചതായിരിക്കാം പറ്റിയത്. അച്ഛൻ മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഇത്ര വലിയ ഇഷ്യൂ ആവൂലായിരുന്നു. ഇവർ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തി സമാധിയായി എന്ന് പറഞ്ഞിട്ട് നാട് മൊത്തം പോസ്റ്റർ അടിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൻ്റെ പരിസരത്താണെന്നുണ്ടെങ്കിലും നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നമുക്കറിയുന്ന ഒരു വ്യക്തി പെട്ടെന്ന് സമാധിയായി എന്നൊക്കെ പറയുമ്പം, രണ്ടാമത്തെ കാര്യം, നമ്മൾ എത്ര നാട്ടുകാരുമായിട്ട് അവർക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നാട്ടുകാർക്ക് ഇവരെക്കുറിച്ച് അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊരു സംശയം തോന്നി, സമാധിയാവാനുള്ള ചാൻസസ് ഇല്ല എന്നുള്ളൊരു സംശയം തോന്നുകയും ഇവർ പോലീസിൽ പരാതിപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ പരാതിനെ തുടർന്നിട്ടാണ് അന്വേഷണങ്ങളും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ആ സമാധി എന്ന് പറയുന്ന ഇവർ സമാധിയായിട്ടുള്ള ആ ഒരു കല്ലറ പൊളിക്കണം എന്ന് ഉത്തരവ് വരി വരികയും അതിനെ തുടർന്നിട്ടാണ് ഈ അങ്കലാപ്പിൽ പൊല്ലാപ്പ് മൊത്തം നടക്കുന്നുള്ളത്. വൻ കോമഡി എന്ന് വെച്ചാൽ വൻ കോമഡിയാണ്. ഇതിൽ എനിക്ക് അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും തോന്നുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ മക്കളും ആ അമ്മച്ചിയും കൂടിയിട്ടാണ് ഇയാളെ കൊന്നത്, ഉറപ്പാണ്, അതിലൊരു സംശയമുണ്ട്. കാരണം ആ ആ അമ്മച്ചി ഇതിലെന്തായാലും ഉണ്ട്. നിങ്ങൾ ഓവർ ആക്ടിങ് ആണ് ഇതിനൊക്കെ കാരണം, മനസ്സിലായില്ലേ? നിങ്ങൾ ഓവർ ആക്ടാക്കി ചളമാക്കിയതാണ് ഇത്രയൊക്കെ. നിങ്ങളെ വായിന്ന് നിങ്ങൾ പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ഒന്ന് പറയും, പന്ത്രണ്ട് മണിയാകുമ്പോൾ നിങ്ങൾ മാറ്റി പറയും. ആ ഒരു സംഭവമാണ് എല്ലാവർക്കും സംശയമാവാനുള്ള കാരണം. രണ്ടാമത്തെന്ന് വെച്ചാൽ അച്ഛൻ മരിച്ചതിൽ സന്തോഷിക്കുന്ന ഒരു മകൻ, അല്ലെങ്കിൽ അച്ഛൻ്റെ മരണവാർത്ത പറയുമ്പോൾ കുഹൂ കുഹൂ എന്ന് പറഞ്ഞ് വിളിക്കുന്ന മകനെയും കൂടി കണ്ടപ്പോൾ തീരുമാനമായി നിങ്ങൾ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത്. ആ കല്ലറ പൊളിക്കുകയും വേണം, ആ ഗോപൻ സ്വാമി അല്ലെങ്കിൽ ഗോപൻ എന്ന് പറയുന്ന ആ ഒരു അച്ഛൻ്റെ പിന്നെ മരണം, മരണത്തിലുള്ള ദുരൂഹതയെ കെട്ടഴിയും വേണം. ഒന്ന് ഞാൻ പറയാം, ഇവർ ദൈവത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അല്ലെങ്കിൽ പിന്നെ ഈ ആ അമ്മേൻ്റെ അമ്മ എന്ന് അവരെന്താ വിളിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. അവർ അവരെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ശിവന്റെ പേര് പറഞ്ഞിട്ടാണ് ഓം നമ ശിവായ ഓം ചീത്ത വിളിക്കാനാണെന്നുണ്ടെങ്കിൽ മറ്റേ ഒരു പോലീസ് ഉദ്യോഗസ്ഥ ആളെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ഓം നമ ശിവായ ചിലപ്പോൾ മനസ്സിൻ്റെ ഉള്ള അങ്ങനെയൊക്കെ വിളിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവർ പുറത്ത് കാണിക്കുന്നുള്ളത് നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം അടുത്ത ചങ്സാണെന്ന് കാണിക്കുന്നതാണല്ലോ. അപ്പം ഓം നമ ശിവായ എന്നൊക്കെ വിളിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത്. പിന്നെ കാന്താരയിൽ അടുത്ത കാന്താര ടു ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് ഇവരെ കാസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് നല്ല നല്ലൊരു അഭിനേത്രിയാണ് നിങ്ങൾക്ക് കിട്ടും. കാരണം എന്ത് നിങ്ങളെങ്ങനെ കൂക്കാൻ പറഞ്ഞാലും അല്ലെങ്കിൽ അഭിനയിക്കാൻ പറഞ്ഞാലും പിന്നെ കരയാൻ പറഞ്ഞാലും എന്തും എന്തും ഇവിടെ പോകും, ഇവിടെ എന്തും എടുക്കും എന്നുള്ളൊരു ഒരു രീതിയാണ് ആ സ്ത്രീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് എനിക്ക് തോന്നുന്നു ഇവരുടെ ഇളയ മകനാണ് ഈ മരിച്ചുപോയ ഗോപൻ എന്ന് പറയുന്ന അച്ഛൻ്റെ ഇളയ മകനാണെന്ന് തോന്നുന്നു. ഇവൻ കുത്തിയിരുന്ന് മതം തുപ്പുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വർഗീയത തുപ്പുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ അവൻ്റെ കണ്ണു പൊട്ടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഏഹ് ഓനായിരിക്കും എൻ്റെ മെയിൻ, ഞാൻ പറയില്ല ഓൻ്റെ മെയിൻ കൈ ഓൻ്റെ ആയിരിക്കും. ഓൻ പറയുന്നത് മുസ്ലിം തീവ്രവാദികളാണ് ഇത് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത്, മുസ്ലിം തീവ്രവാദികൾക്കാണ് പിന്നെ ഈ കല്ലറ പൊട്ട്. അല്ല അല്ലടാ കുട്ടാ, നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഉം ഹിന്ദു മതം വിശ്വസിക്കുന്ന ആൾക്കാർക്കും ക്രിസ്ത്യൻ മതം വിശ്വസിക്കുന്ന ആൾക്കാർക്കും മുസ്ലിം മതം വിശ്വസിക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും കേരളത്തിലുള്ള എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും പിന്നെ ഇതിന്റെ സത്യം അറിയണമെന്നുണ്ട്. ബാക്കി അഞ്ച് ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെന്ന് വെച്ചാൽ കുറച്ച് നാട്ട് നാട്ടിലെ നാട്ടുകാരുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ കുറച്ച് പേര് വന്ന് പറയുന്നുണ്ടായിരുന്നു ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ നമ്മളെ ആചാരം അനുഷ്ഠ അനുഷ്ഠിക്കാനുള്ള നമ്മുടെ എന്താ പറയുക റൈറ്റിനെയാണ് ഇവർ ഇല്ലാണ്ടാക്കുന്നത്, നമ്മൾ അവിടെ ഇടപെടുത്തി ഇവിടെ ഇടപെടുത്തി കേസ്. ഞാൻ സീരിയസ്ലി ഞാൻ പറയാം, ഞാനൊരു പിന്നെ ഒരു ഹിന്ദു മതത്തിൽ ജനിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഞാനൊരു വിശ്വാസിയും കൂടിയാണ്. പക്ഷേ ഞാൻ പറയുന്നു, എനിക്കടക്കം ഒരിക്കലും ഡൈജസ്റ്റ് ആവാത്ത കാര്യങ്ങളാണ് ഈ പറയുന്ന മരണത്തിലുള്ളത്. ഇവർ പറയുന്നു അച്ഛൻ പ്രഷറിൻ്റെയും പിന്നെ ഷുഗറിൻ്റെയും കൊളസ്ട്രോളിൻ്റെ ഒക്കെ ഗുളികയും കുടിച്ച് ഇൻസുലിനും എടുത്തിട്ട് അങ്ങ് നടന്നു പോയി ഒരു സ്ഥലത്തിരിക്കുന്നു. ആ സ്ഥലം മുന്നേ അച്ഛൻ പ്ലാൻ ചെയ്ത് സെറ്റപ്പാക്കി വെച്ചതാണ്, ഞാൻ ഇവിടെയാണ് സമാധി ഇരിക്കാൻ പോകുന്നത്, പിന്നെ എൻ്റെ മരണം ഇവിടെ ആയിരിക്കും എന്നുള്ളത് സെറ്റപ്പാക്കി കോൺക്രീറ്റൊക്കെ ഇട്ടവിടെ വെച്ചതാണ്. കാരണം ആ മകൻ ഇവൻ ഓൾറെഡി പ്ലാൻ ആക്കിയതായിരിക്കും. ഇവൻ ഗൂഗിളൊക്കെ ചെയ്ത്, ബുദ്ധിയില്ല അത് വേറെ കാര്യം, ഗൂഗിൾ ചെയ്തിട്ടും നമ്മളിപ്പം നമുക്ക് ചിലപ്പം നമ്മളെ അറിവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം നഷ്ടപ്പെട്ടു പോയായിരിക്കും. ചിലപ്പോൾ ഈ പെട്ടെന്ന് നോക്കി വെച്ച സാധനങ്ങളൊക്കെ ഇവന് തെറ്റുന്നുണ്ട്, സമാധി എന്താണെന്നുള്ളതും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും നമ്മളെ ശരീരത്തിലുള്ള ചക്രാസും ഒക്കെ മാറിപ്പോകുന്നുണ്ട്. ഓക്കെ, പിന്നെ അത് വായിച്ചതിന് അല്ലെങ്കിൽ ഈ കള്ളത്തരം ചെയ്യുന്ന സമയത്ത് പിന്നെ നമുക്കൊരു വെപ്രാളവും അങ്ങനെ ഇതൊക്കെ വരുമല്ലോ. ഉള്ളിൽ ഈ സാധനമുണ്ട്, ദൈവമേ കല്ലറയെങ്ങാൻ പൊളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ സമാധിയാവുമല്ലോ ജയിലിൽ എന്നൊക്കെ ആലോചിച്ച് പേടിയാവുന്നുണ്ടാവാം. അതൊക്കെ കൊണ്ടാണ് ഇവർക്കൊക്കെ പറയുന്ന കാര്യങ്ങൾ തെറ്റിപ്പോകുന്നത്. ഈ ഗോപൻ എന്ന് പറയുന്ന ആ അച്ഛൻ്റെ ഭാര്യക്കടക്കം കാര്യങ്ങൾ തെറ്റിപ്പോകുന്നത് അതുകൊണ്ടാണ്. പറയുന്നത് കള്ളത്തരമാണ്, മനസ്സിലായില്ലേ? കള്ളത്തരം പറയുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ ഈ ഈ ഗുളികകളും ഇൻസുലിനും ഒക്കെ എടുത്തിട്ട് ആൾ നടന്നു പോയിട്ട് ഒരു സ്ഥലത്ത് ഇരുന്ന് ആൾ പറയുന്നു, മോനോട് പറയുന്നു, മോനെ അച്ഛൻ മറുകയാവാൻ പോവുകയാണ്, ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഇവരത് നോക്കി നിന്നു. ആളിങ്ങനെ മരിച്ചു പോകുന്നത്. ചിലപ്പം ഈ വ്യക്തിക്ക് ഹെലികോപ്റ്റർ വന്നോ? Hi helicopter. ചിലപ്പം ഈ പറയുന്ന ഗോപൻ എന്ന് പറയുന്ന ആ അച്ഛന് ഇതിൻ്റെയൊക്കെ പ്രഷറിൻ്റെയും അങ്ങനെയൊക്കെ ഗുളിക കുടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ശരീര അസ്വസ്ഥത ഫീൽ ചെയ്തിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയൊക്കെ കാണിച്ചത്. ആ വ്യക്തിയെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചികിത്സക്ക് വിധേയനാക്കാണ്ട് അച്ഛൻ മരിക്കുന്നതും കയ്യും കെട്ടി നോക്കി നിന്ന മകൻ. എടാ ഈ വർഷത്തെ അവാർഡ് നിനക്കെന്നെടാ, ധീരതക്കുള്ള അവാർഡ് നിനക്കെന്നെ, പേടിക്കണ്ട. പിന്നെ ബെസ്റ്റ് ആക്ട്രസിനുള്ള അവാർഡ് അമ്മക്കും. Don't worry. Okay, അങ്ങനെ നോക്കി നിൽക്കുന്നു. മകൻ പറയുന്നു അച്ഛൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടുകാരെ അറിയിച്ചതെന്ന്. അമ്മ പറയുന്നു ഞാൻ തൊട്ട് നോക്കുമ്പം നെഞ്ചിടിപ്പുണ്ടായിരുന്നു എന്ന്. എന്നാ പിന്നെ എൻ്റെ പൊന്നു പെണ്ണുങ്ങളെ, നിങ്ങളെ ഭർത്താവിനെ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷിക്കായിരുന്നില്ലേ? സംഭവം നിങ്ങൾ കൊന്നു തന്നെയാണ്. നിങ്ങളും നിങ്ങളെ മക്കളും കൂടെ പ്ലാൻ ചെയ്തിട്ട് കൊന്നതാണ്. ഒന്നെങ്കിൽ വല്ല സ്വത്തോ കാര്യങ്ങളോ ചോദിച്ചിട്ടുണ്ടാവും, ആ ചെങ്ങായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, തല്ലിയത് മാറിപ്പോയിട്ടുണ്ടാവുമായിരിക്കും, അങ്ങനെ എവിടെയെങ്കിലും വേണ്ടാത്തടത്ത് കൊണ്ടിട്ട് മരിച്ചു, അങ്ങനെ എന്തെങ്കിലും എന്താ എന്തോ ഒരു സംഭവമുണ്ട്. അതിലൊരു സംശയവും വേണ്ട, ഇത് അന്വേഷിക്കപ്പെടുക തന്നെ വേണം. ഇനി എത്ര ആൾക്കാർ പിന്നെ വന്ന് കുറേ ആരും വളരെ വിരലെണ്ണാവുന്ന അത്രയും ആൾക്കാർ മാത്രമേ പിന്നെ ഈ ഹിന്ദു ആചാരം പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുള്ളൂ, അത് വേറെ കാര്യം. പിന്നെ വേറൊരു ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വ്യക്തി വന്നിട്ട് പറയുന്നു എൻ്റെ അപ്പൂപ്പനും സമാധിയായതാണെന്ന്. അത് അന്വേഷിക്കണം, അയാളും അപ്പൂപ്പനെ കൊന്ന് സമാധിയാക്കിയതാണെന്ന് ഉറപ്പാണ്. കാരണം അല്ലാത്തൊരു വ്യക്തിയും ഇതൊന്നും സപ്പോർട്ട് ചെയ്യില്ല. ആ ചെങ്ങായിനെയാണ് ആദ്യം പൊക്കേണ്ടത്. ആ ചെങ്ങായിനെ പൊക്കിയ വേറെ പല കൊലപാതകങ്ങളും ഇവിടെ തെളിയുന്നാണ് എനിക്ക് പറയാനുള്ളത്. ആൾ പറയുന്നു എൻ്റെ അപ്പൂപ്പനും സമാധിയായതാണ്, ഞങ്ങൾ നോക്കി നിൽക്കേ എന്നൊക്കെ. മനസ്സിലായില്ലേ? ഈ പിന്നെ എനിക്ക് തോന്നുന്നു അനന്തുവിൻ്റെ വീഡിയോയിലാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് സമാധി എന്താണ്, അല്ലെങ്കിൽ സമാധിനെ കുറിച്ചിട്ട് ഒരു സ്വാമി സംസാരിക്കുന്നതിനെ കുറിച്ചൊക്കെ അവൻ ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ നമുക്കൊന്നും ദഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം, സയൻറ്റിഫിക്കലി പ്രൂവൻ അല്ല എന്നും പറയുന്നുണ്ട്. Okay, whatever it is, ഇത് എന്തായാലും ആ ഗണത്തിൽപ്പെട്ട ഒരു സാധനം ആ ഒരു ഇതല്ല. ഈ ഗോപൻ എന്ന് പറയുന്ന ആ ഒരു അച്ഛൻ്റെ മരണം ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് കൊലപാതകം തന്നെയാണ്. അല്ലാത്ത പക്ഷം ഈ കുടുംബത്തിന് ഈ ഇരുന്ന് മെഴുകി അഭിനയിക്കേണ്ട ഒരാവശ്യവുമില്ല. മനസ്സിലായില്ലേ? പിന്നെ ഈ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാം ശിവന്റെ വരടിക്കാന്ന്. പിന്നെ ശിവൻ, ഉഫ്, ശിവൻ അവിടെ ഇരുന്നിട്ട് എൻ്റെ ഭഗവാനെ ഏത് നേരത്താണാവെന്ന് ചിന്തിക്കുന്നുണ്ടാവും. എന്നെ കൈ പിടിക്കണ്ട. പിന്നെ ആള് എനിക്ക് തോന്നുന്നു എഡ്യൂക്കേറ്റഡ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് വേർഡ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അമ്മ. പിന്നെ മക്കൾക്ക് പേടിയും ആവുന്നുണ്ട് അമ്മേൻ്റെ വായിൽ നിന്ന്. നിങ്ങൾ സൂക്ഷിച്ചോട്ടാ, നിങ്ങളിപ്പോൾ സമാധിയാക്കും മക്കള്. അച്ഛനെ സമാധിയാക്കിയ മക്കൾക്ക് നിങ്ങളെ സമാധിയാക്കാൻ വലിയ സമയമൊന്നും വേണ്ട. നിങ്ങളീ പറയുന്ന പൊട്ടത്തരം കാരണം മക്കൾ പിടിക്കപ്പെടുന്നു തോന്നിക്കഴിഞ്ഞാണ്ടല്ലോ നൈസായിട്ട് സമാധിയാക്കും നിങ്ങളാ, കരുതി ഇരുന്നോ കേട്ടാ. കർമ്മ is A bitch എന്നാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവരുടെ അഭിനയമൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത്, പോലീസുകാർ ആ കല്ലറ പൊളിക്കണമെന്ന് പറഞ്ഞ് വന്നപ്പോൾ പിന്നെ എൻ്റെ മൃത്യു കണ്ടേ നിങ്ങൾ ഈ കല്ലറ പൊളിക്കും എന്നൊക്കെ പറഞ്ഞൊരു മകനുണ്ടായിരുന്നു. എന്നാ പോയി മൃത്യു വരിക്കട കുട്ടാ, അങ്ങനെയെങ്കിലും ചെയ്യ് പോ. നിങ്ങളൊക്കെ എന്തിനാ പേടിക്കുന്നേ? ഏ നിങ്ങൾ നിങ്ങളെ അച്ഛനെ കൊന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ദൈവത്തിന്റെ മുന്നിലെങ്കിലും ഞങ്ങൾക്കത് തെളിയിക്കണം. നിങ്ങൾ ഭയങ്കര ദൈവവിശ്വാസിയല്ലേ? ഏ ദൈവത്തിന്റെ മുന്നിൽ എനിക്ക് ഞങ്ങൾക്ക് തെളിയിച്ചു കാണിക്കണം. പിന്നെ ഇത് വിശ്വാസികളുടെ വിജയം എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊട്ടെ, കല്ലറ തുറന്നിട്ട് കാണിച്ചു കൊട്ടടാ. ഏ അങ്ങനെ നിങ്ങൾ നിങ്ങളെ ഈ വിശ്വാസത്തെ നിലനിർത്തുക. മനസ്സിലായില്ലേ? വിശ്വസിക്കുന്ന ആൾക്കാരൊന്നും ഒരിക്കലും ഇങ്ങനെ ലൈക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വാസമുള്ള ആൾക്കാരൊന്നും ഇങ്ങനെ ചെയ്യില്ല. ഹേ ഏ പിന്നെ വേറൊരു ഇതെന്താ വെച്ചാൽ ഇവര് ഈ ഗോപൻ എന്ന് പറയുന്ന ആ അച്ഛൻ ക്രിസ്ത്യൻ റിലീജിയനിൽ പെട്ടിട്ട് ഇങ്ങോട്ട് കൺവേർട്ടായ ആൾ, കൺവേർട്ട് ആയിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം അമ്മയാണെന്നുണ്ടെങ്കിലും വിളിച്ചു പറയുന്ന മണ്ടത്തരമാണ്. പല വേർഡ്സും ഇവർ യൂസ് ചെയ്യുന്നത് തെറ്റാണ്. ബ്രഹ്മചക്രം എന്ന് പറയേണ്ടത് രാമചക്രം എന്നോ അങ്ങനെ എന്തോ പറഞ്ഞ കുറച്ച് അങ്ങനെ കുറേ മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് ഇവർ കൺവേർട്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടി അന്വേഷിക്കണം. ഇവർ ക്രിസ്ത്യൻസ് ആയിരുന്നു, ബന്ധുക്കൾ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ച സമയത്ത് പറയുന്നുണ്ടായിരുന്നു പിന്നെ ഗോപൻ എന്ന് പറയുന്ന ആ അച്ഛൻ്റെ ഫാമിലി മൊത്തം സത്യക്രിസ്ത്യാനികളാണ്, എങ്ങനെ അവരെ ഞാൻ ഇത് കാണിക്കും, ശിവൻ കോപിക്കും എന്നൊക്കെ. ഏ അപ്പോൾ അത് അന്വേഷിക്കുന്ന സമയത്ത് ഇവരുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ ഇവർ ബിലോങ് ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നിങ്ങൾ ഒന്നാമത്തെ കാര്യം ഈ ഓവർ ആക്ടിങ്ങിലാണ് ആൾക്കാർക്ക് പിന്നെ ഇത്രയും സംശയം വന്നത്. പിന്നെ കുറച്ച് നാട്ടുകാർ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു, ഈ ഗോപൻ എന്ന് പറയുന്ന ആ അച്ഛന് അച്ഛൻ കിടപ്പിലായിരുന്നു, അങ്ങനെ നടന്നു പോയിട്ടിരിക്കാനൊന്നുള്ള ആവതില്ലാത്തൊരു വ്യക്തിയായിരുന്നു എന്നൊക്കെ. അതൊക്കെ പറയുമ്പോൾ അതൊക്കെ ഈ റിപ്പോർട്ടർമാർ ചോദിക്കുന്ന സമയത്ത് മക്കളുടെ ഒക്കെ ഒരു എക്സ്പ്രഷൻ കാണാം. ഓ മാൻ, ആര് പറഞ്ഞേ ആര് പറഞ്ഞേ അച്ഛൻ നടക്കാൻ പറ്റുന്ന ആര് പറഞ്ഞേ? അച്ഛൻ നല്ല പുഷ്പം പോലെ നടക്കും. ഈ പ്രഷറും ഇതും പിന്നെ വയസ്സുമായി പിന്നെ ഇൻസുലിനും എടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഈ ചെങ്ങായിനെ ചിലപ്പം നാട്ടുകാർ പറയുന്നത് സത്യം തന്നെയായിരിക്കാം. ആ വ്യക്തിക്ക് ഇതൊക്കെ തെളിയും മോനെ ട്ടാ, വീരമൃത്യു തെളിയും, പേടിക്കണ്ട. ഞാനൊരു കാര്യം പറയാം, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ സമ്മതിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് നിങ്ങളെ നിങ്ങൾ എന്തിൻ്റെ പേരിലാണോ ആ മനുഷ്യനെ പിന്നെ വിഷം കൊടുത്തിട്ടാണെങ്കിലും തല്ലിയിട്ടാണെങ്കിലും കൊന്നിട്ടുള്ളത്, അത് സമ്മതിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് നിങ്ങൾ ഈ മെഴുകി മെഴുകി മെഴുകിയിട്ട് അവസാനം പോലീസുകാർ തെളിയിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നാട്ടുകാരൊക്കെ കൂടി നിങ്ങളെ സമാധിയാക്കും.
തള്ളേനെയും മക്കളെയും മനസ്സിലായില്ലേ? അപ്പോൾ വീരമൃത്യു വരിക്കേണ്ടി വരില്ല നിനക്കൊന്നും. പിന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ പറയട്ടെ, നാട്ടുകാരോടാണ്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മതം അല്ലെങ്കിൽ വർഗീയത തുപ്പുമ്പം കല്ലെറിഞ്ഞു കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. ഏ സമാധാനം പിന്നെ കളയാൻ വേണ്ടിയിട്ട് എല്ലാത്തിലും അങ്ങോട്ട്, കാരണം അതിൽ എല്ലാ മതത്തിലും ഉണ്ട്, എല്ലാ മതത്തിലും ആ മതത്തെ പറയിപ്പിക്കാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരുടെ സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇവരിങ്ങനെ വർഗീയത തുപ്പുന്നത്. ഉണ്ട്, നാലഞ്ചെണ്ണം വന്ന് സപ്പോർട്ട് ചെയ്തല്ലോ. ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അപ്പൂപ്പനെ സമാധിയാക്കിയ ടീമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സത്യസന്ധമായിട്ടുള്ള വിശ്വാസികൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, സപ്പോർട്ട് ചെയ്യില്ല. എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. എന്ത് തന്നെ ആയാലും എത്രയും പെട്ടെന്ന് ഇപ്പം നെയ്യാറ്റിൻകര സബ് കളക്ടറാണെന്ന് തോന്നുന്നു, പിന്നെ ആള് ഇതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇന്ന് അല്ലെങ്കിൽ നാളെ അത് പൊളിക്കാനുള്ള രീതിയിലേക്ക് തന്നെയാണ് ഇവരുടെ നടപടികളും കാര്യങ്ങളൊക്കെ പോകുന്നുള്ളത്. What ever it is, എന്ത് തന്നെയായാലും ഇത് തെളിയിക്കപ്പെടണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും, കേരളത്തിൽ ഉടനീളമുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്നത്. ഇത് പിന്നെ തെളിയിക്കപ്പെടണം. ആ ഗോപൻ എന്ന് പറയുന്ന ആ അച്ഛൻ എങ്ങനെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയണം. പെട്ടെന്നൊരു അന്വേഷണം വരികയും ഓം നമഃ ശിവായക്ക് നല്ലൊരു പണി തന്നെ ശിവൻ കൊടുക്കണം എന്നാണ് പറയുന്നത്. കൊന്നതാണ് നിങ്ങളെന്ന്, കൊന്നതാണ്, നൂറ് ശതമാനം കൊന്നതാണ്. പിന്നെ അപ്പം എന്ത് തന്നെ ആവട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. നമുക്ക് ബാക്കി ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും വരുന്ന സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, എൻ്റെ അഭിപ്രായങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കും.